ലോകത്ത് എൺപത് ലക്ഷം ആളുകൾ പുകവലിയുടെ ദൂഷ്യം മൂലം മരണപ്പെട്ടു പോകുന്നുണ്ട്. അതിൽ പത്ത് ലക്ഷം ആളുകൾ പുകവലിക്കാത്ത പാസീവ് സ്മോക്കിങ്ങിന് ഇരയാകുന്ന, നിഷ്ക്രിയ ധൂമപാനത്തിന് ഇരയാകുന്ന പാവപ്പെട്ട അമ്മമാരാണ്, ഉമ്മമാരാണ്. ഭർത്താവ് വലിച്ചു തള്ളുന്ന നിക്കോട്ടിനും കാർബൺ മോണോക്സൈഡും ലഡും ആർസനിക്കവും ഒക്കെ വലിച്ച് മരണത്തിലേക്ക് കീഴടങ്ങേണ്ടി വരുന്ന ഹതഭാഗ്യർ. അങ്ങനെ പത്ത് ലക്ഷം ആളുകൾ ഈ ലോകത്ത് ഹൃദയാഘാതം വന്ന് പുകവലി മൂലം മരണപ്പെട്ടു പോകുന്നുണ്ട്. അതിൻ്റെ നാലിരട്ടി വേഗതയിൽ ഹൃദ്രോഗം വന്ന് മരണപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ, ഒരു സിൻഡ്രം ഈ സംസാരിക്കുന്ന എനിക്കുണ്ട്, ഒരു ഡോക്ടറായി എനിക്കുണ്ട്, നിങ്ങളുടെ പല ഉദ്യോഗസ്ഥർക്കുമുണ്ട്, പലർക്കുമുണ്ട്. അതിൻ്റെ പേരാണ് ഇപ്പൊ ഇരിക്കുന്ന സിറ്റിംഗ് സിൻഡ്രം എന്നത്. ഒരേ ഇരിപ്പിടത്തിൽ തന്നെ മണിക്കൂറുകളോളം ഇരിക്കുക എന്നുള്ളത്. അപ്പൊ ഒരു നാൽപ്പത് മിനിറ്റ് കൂടുമ്പോൾ എവിടെ നിന്നെങ്കിലും ഇരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ മൊബൈൽ ഫോൺ ആയിക്കൊള്ളട്ടെ, ലാപ്ടോപ്പിന് മുമ്പിലായിക്കൊള്ളട്ടെ, ജോലിക്കാരായിട്ടുള്ള ആളുകൾ, അക്കൗണ്ടിലിരിക്കുന്ന ആളുകൾ, ഡോക്ടർമാരായിട്ടുള്ള ആളുകൾ ആരുമായിക്കൊള്ളട്ടെ, ഒരു നാൽപ്പത് മിനിറ്റ് കൂടുമ്പോൾ എഴുന്നേൽക്കുന്നത് ഹൃദയത്തിന്റെ ആരോഗ്യം എട്ട് മടങ്ങ് വർദ്ധിപ്പിക്കുവാൻ കാരണമാവും. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളൊരു കാരണം, നമ്മളെ നാട്ടിലൊക്കെ ഇന്ന് ഹൃദയാഘാതം വന്ന് മരണപ്പെട്ടു പോകുന്നതിൻ്റെ എണ്ണം, നമ്മളൊക്കെ മരിക്കുമ്പോൾ ഹൃദയാഘാതം വന്ന് മരിച്ചുപോയി എന്നുള്ള വാർത്തകളാണ് കൂടുതൽ കേൾക്കുന്നത്. അത് ഏത് സമയത്താണ് കൂടുതൽ മരിക്കുന്നതെന്ന് നോക്കിയാൽ, നമ്മളൊക്കെ രാവിലെ സുബഹിക്ക് നിസ്കരിച്ച് ഒരു ഏഴ് മണിയൊക്കെ ആവും പള്ളിയിലൊക്കെ പോകുമ്പോഴാണ് അധികവും രാത്രിയിൽ, രാവിനോടടുത്ത പകലിനോടടുത്ത സമയത്താണ് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുള്ളത് നമുക്കറിയാൻ സാധിക്കും. അതും അങ്ങനെ കൂടുതൽ മരിക്കുന്നത് സ്ത്രീകളുമാണ്. നല്ല രീതിയിൽ സംസാരിച്ച് കിടന്ന സ്ത്രീ, ഉമ്മ, രാവിലെ തഹജ്ജുദിന് ഭർത്താവ് എണീറ്റ് വിളിച്ചപ്പോൾ എഴുന്നേൽക്കുന്നില്ല. തൊട്ടു നോക്കി കുലുക്കി നോക്കിയപ്പോൾ ചൂടുണ്ട്, ഉറങ്ങുകയാണ്. അദ്ദേഹം തഹജ്ജുദ് കഴിഞ്ഞു, സുബഹി നമസ്കാരം കഴിഞ്ഞു പള്ളിയിൽ നിന്ന് വന്നപ്പോഴും ഈ ഉമ്മ, ഈ ഭാര്യ ഉറങ്ങുകയാണ്. എത്ര വിളിച്ചിട്ടും അവർ എഴുന്നേൽക്കുന്നില്ല. അപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചത്, കാലുകളെല്ലാം തണുത്തിരിക്കുകയാണ്. മരിച്ചു പോയിട്ടുണ്ടോ എന്നുള്ള സംശയം വീണ്ടും ശക്തമായി കുലുക്കി അദ്ദേഹം കരയാൻ തുടങ്ങി. മക്കൾ ഓടി വന്നു, ഡോക്ടർ വന്നു നോക്കി, ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇങ്ങനെ മരിച്ചു പോകുന്ന ഉമ്മമാരുടെ എണ്ണം, സ്ത്രീകളുടെ എണ്ണം വളരെ കൂടുതലായി വരികയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരൊറ്റ കാരണം മാത്രമാണ് ഇന്ന് ഞാനിവിടെ ബോധവൽക്കരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആ ബെഡ്റൂമിനകത്തേക്ക് നിങ്ങളുടെ ഉപ്പയും ഉമ്മയും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ജീവിക്കുന്ന ആ ബെഡ്റൂമിനകത്തേക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കുക. അവിടെ ഒരു വെള്ളത്തിന്റെ പാത്രമുണ്ടാവും, ഒരു ജഗ്ഗ്. ആ ജഗ്ഗ് ഏത് മനുഷ്യന്റെ അടുത്താണ്? തലയുടെ ഭാഗത്തുണ്ടാവുക? ഏത് ഭാഗത്തുണ്ടാവുക? ഭർത്താവിൻ്റെയാണോ ഭാര്യയുടെയാണോ?
ഒരു തൊണ്ണൂറ് ശതമാനവും എടുത്തു നോക്കിയാൽ ഭർത്താവിന്റെ തലക്കരികിലായിരിക്കും വെള്ളം. അതായത് ഭർത്താവിന് ഉപയോഗിക്കാനാണ് അത് കൊണ്ടുവച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയുമാണ്. ഇവരിത് ഉപയോഗിക്കാറില്ല, ഇവരിത് കൊണ്ടുവെക്കാറേ ഉള്ളൂ. ഇവരാണ് അടുപ്പ് കൂട്ടി വെള്ളം കൂട്ടി അതിൽ ജീരകമിട്ട് അല്ലെങ്കിൽ കരിങ്ങാലിയൊക്കെ ഇട്ട് തിളപ്പിച്ച് ഊറ്റി കൊണ്ടുവെക്കുന്നത് ഇവരാണ്. പക്ഷെ ഇവരിത് കുടിക്കാറില്ല. ഇവരിത് കുടിക്കാതിരിക്കുമ്പോഴുള്ളൊരു പ്രശ്നം, ഫാനോ എ സിയോ ഇട്ടിട്ടാണ് നമ്മൾ കിടക്കുന്നത്. ഒരു ഇരുപത് കൊല്ലം മുമ്പത്തെ കഥയല്ല ഈ നാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഒന്നുകിൽ ഫാൻ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എ സി ഉണ്ടാവും. ഫാൻ ഇടുന്ന സമയത്ത് ഫാനിന്റെ താഴെ നമ്മളുടെ വസ്ത്രങ്ങൾ ഉണക്കാനിട്ടാൽ മനസ്സിലാവും, ഒരു എട്ട് മണിക്കൂർ കൊണ്ട് വസ്ത്രം ഉണങ്ങിത്തീരും. എ സി ആണെങ്കിൽ എ സിക്ക് പുറത്തേക്ക് ഒരു പൈപ്പുണ്ട്, ആ പൈപ്പിലൂടെ വെള്ളം പോകുന്നത് കാണാം. ഈ വെള്ളമൊക്കെ നമ്മളെ ശരീരത്തിൽ നിന്നാണ് പോകുന്നത്, അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്നുള്ള ഓക്സിജനും ഹൈഡ്രജനുമാണ്. ഇതാണ് എച്ച് ടു ഒ ആയി വെള്ളമായി പുറത്തേക്ക് പോകുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള വെള്ളം ഈ ഫാനും എ സിയും ആഗിരണം ചെയ്യുമ്പോൾ നമ്മുടെ രക്തത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് സെമി ലിക്വിഡാണ്, മോര് പോലെയാണ്. അത് സെമി സോളിഡ്, തൈര് പോലെയാവും. മോരിൽ നിന്ന് തൈരിലേക്ക് മാറും. അപ്പൊ രക്തത്തിന്റെ ഓട്ടത്തിൽ മാറ്റങ്ങൾ വരും. ഹൃദയത്തിലേക്ക് വരുന്ന രക്തത്തിന്റെ അളവ് കുറയും. ഹൃദയത്തിൽ നിന്ന് തലച്ചോറിലേക്ക് പോകുന്ന രക്തത്തിന്റെ അളവ് കുറയും. ആദ്യം ആദ്യം തലച്ചോറ് അൺകോൺഷ്യസ് മൈൻഡിലേക്ക്, അബോധത്തിലേക്ക് തലച്ചോറ് പോവും. പിന്നെ വരുന്ന വേദനകൾക്കൊന്നും തലച്ചോറ് ഉത്തരവാദിയല്ല, തലച്ചോറ് അറിയില്ല. അങ്ങനെ ഹൃദയം പതുക്കെ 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 ഉറക്കത്തിൽ തന്നെ ആ വ്യക്തി മരിച്ചു പോകും. അങ്ങനെ മരിക്കാതിരിക്കുവാൻ ഇപ്പൊ തന്നെ എടുത്തു നോക്കിയാൽ മതി, ആണുങ്ങളുടെ സൈഡിലും സ്ത്രീകളുടെ സൈഡിലും വെള്ളത്തിന്റെ ബോട്ടിൽ ഈ പരിപാടി തുടങ്ങുന്ന ആ ഒരു പതിനൊന്ന് മണിക്ക് തന്നെ സംഘാടകർ എത്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആണുങ്ങളുടെ വെള്ളക്കുപ്പിയെല്ലാം കാലിയായിട്ടുണ്ട്, സ്ത്രീകളുടെ വെള്ളക്കുപ്പി ഒന്നു പോ അധികവും പൊട്ടിക്കാതെ തന്നെ ഇരിക്കുന്നത്. ഇതിനൊക്കെ ഒരു കാരണം മൂത്രമൊഴിക്കുക എന്നുള്ള മടിയുടെ പേരിൽ വെള്ളം കുടിക്കാതെ ഇരിക്കുമ്പോ നമ്മൾ എത്ര വലിയ സമ്പത്തുള്ള ആളുകളായിട്ടും എത്ര വലിയ നല്ല സന്താനങ്ങളുണ്ടായിട്ടും ഇവിടുത്തെ ആരോഗ്യ മേഖലകളെല്ലാം നല്ല സുഭദ്രമായിരിക്കെ നമ്മൾ അവരുടെ ഇടയിലൂടെ സ്മൂത്തായി മരണപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ കാർഡിയാക് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അതിന് നിങ്ങളെല്ലാവരും ഒരു ദിവസം ഇരുപത് കിലോക്ക് ഒരു ലിറ്റർ എന്നുള്ള രീതിയിൽ വെള്ളം കുടിക്കണം. അറുപത് കിലോ ഉള്ള ഒരാൾ മൂന്ന് ലിറ്റർ വെള്ളം നിർബന്ധമായും കുടിക്കണമെന്നാണ് ഒന്നാമത് പറയാനുള്ളത്. രണ്ട്, ഒരു അഞ്ച് മിനിറ്റ് കൂടി സംസാരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കും. ലഹരിയെക്കുറിച്ചാണ്. ഒരു കുഞ്ഞിന്റെ മാതാവ് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഉമ്മ എന്നെ വിളിച്ചു. ഡോക്ടറല്ലേ, എൻ്റെ മകൻക്ക് താങ്കളെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവൻ ഒറ്റയ്ക്ക് വരാൻ നിൽക്കുകയാണ്. അവൻ നിങ്ങളെ വിളിച്ചാൽ ഒറ്റയ്ക്ക് വരണ്ട, ഉമ്മയെ കൂട്ടിയിട്ട് വന്നാൽ മതി എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കണം. അവൻ എന്നെ കൊണ്ടുവരാൻ സമ്മതിക്കുന്നില്ല, നിങ്ങളുമായി എന്തോ രഹസ്യം പറയുവാനുണ്ട് എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ ഞാൻ അറിയാത്ത രഹസ്യം അവൻക്ക് എന്തിനാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു ഡോക്ടറല്ലേ, അല്ലാതെ പുറത്തുള്ളൊരു ഗുണ്ടാ സംഘടനത്തിന്റെ നേതാവൊന്നുമല്ലല്ലോ, ഒരു ഡോക്ടറാണ്, ഒരു ചികിത്സകനാണ്. അവനൊരു പ്രായപൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു മകനുമാണ്. അവൻ എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പറയട്ടെ. അവനൊറ്റക്കോ സംഘമായോ ആര് വന്നാലും എങ്ങനെ വന്നാലും നമ്മൾ അവനെ ചികിത്സിക്കാൻ ബാധ്യസ്ഥരാണ്. അവനെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കൂ, നമ്മളതിൽ വാശിയൊന്നും പിടിക്കണ്ട, അവൻ വരട്ടെ എന്ന് പറഞ്ഞു. അവൻ ഒറ്റയ്ക്കല്ല വന്നത്, അവൻ്റെ കൂടെ ഒരു കൂട്ടുകാരനുമുണ്ടായിരുന്നു. പതിനേഴ് വയസ്സായ അവൻ്റെ കൂടെ ഒരു സനൽ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനുമുണ്ട്. അങ്ങനെ രണ്ടുപേര് കടന്നു വന്നു.
അവർ കുറച്ചു നേരം പിന്നെ ഞാൻ നോക്കിയപ്പോൾ അവിടെ കാണാനില്ല. കുറെ കഴിഞ്ഞ് വീണ്ടും വന്നു. ഇവൻ എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നു. ഇവനിങ്ങനെ ഒരു കൊഞ്ഞപ്പടയോടുകൂടി എന്നോടിങ്ങനെ സംസാരിച്ചു. സാർ, ഞാൻ വലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അവനക്ക് നാവിനൊരു പ്രശ്നമുണ്ട്. ഞാൻ വലിക്കുന്നുണ്ട് സാറിന്. സാറില്ലടാ മോനെ എന്ന്. അതല്ല സാർ, ഞാൻ കഞ്ചാവ് വലിക്കുന്നുണ്ട് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സാറാക്കണ്ട മോനെ. സാർ, എനിക്കത് വലിയ വിഷമമുണ്ട്, ഞാൻ പലതും കഴിച്ചു നോക്കി മാറുന്നില്ല, അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവന് വലിയ വിഷമം അവൻ്റെ മുഖത്ത് തന്നെയുണ്ട്. അവന് രണ്ട് ഒന്നര വർഷത്തോളമായിട്ട് സിഗരറ്റും ഒരു ആറ് മാസത്തോളമായി കഞ്ചാവും ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല, എൻ്റെ കൺസൾട്ടിങ് റൂമിൽ നിന്ന് വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി അപ്പുറത്തുള്ള കെ എസ് ഇ ബി ഓഫീസിൻ്റെ മുന്നിൽ പോയിട്ട് അവൻ വലിച്ചിട്ടാണ് എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്. അത്രത്തോളം അവൻ ഉപയോഗിച്ചിട്ടാണ് അവൻ അതിൻ്റെ സങ്കടം വന്ന് പറയുന്നത്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കഞ്ചാവ് വലിക്കുന്നവരെ വലിയ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കഞ്ചാവ് വലിക്കുന്നവരെ വലിയ ഇഷ്ടമാണ്. അപ്പൊ അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി, ഇതിനേക്കാൾ വലിയൊരു കഞ്ചാവിൻ്റെ അടുത്താണല്ലോ ഞാൻ വന്നിട്ടുള്ളതെന്ന്. ഞാൻ എൻ്റെ കോമ ഇട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു, അവർ അത് നിർത്തുമ്പോൾ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കഞ്ചാവ് വലിക്കുന്നവരെ വലിയ ഇഷ്ടമാണ്, അവർ അത് നിർത്തുമ്പോൾ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മുഖത്ത് വലിയൊരു സന്തോഷം വന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഈ ടൗണിൽ, ഈ പുത്തനത്താണിയിൽ ഒരു പക്ഷെ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നിന്നെയായിരിക്കും. എന്തെന്ന് വെച്ചാൽ, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന ഒരു ഒരു ഒരാളെ നമ്മൾ എങ്ങനെയാണോ ഇഷ്ടപ്പെടുന്നത്, എങ്ങനെയാണോ സ്വാഗതം ചെയ്യുന്നത് എന്നതുപോലെ തിന്മ ഉപേക്ഷിച്ചു വരുന്ന നന്മയുടെ പാതയിലേക്ക് വരുന്ന ഒരു വ്യക്തിയെ ഒരു വ്യക്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ ആ വാക്ക് വലിയ ഉത്തേജനമായി. അവൻ എൻ്റെ കൈ വയ്യ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിർത്താം, നിങ്ങൾ എന്നെ സഹായിക്കണം, എനിക്ക് ചികിത്സ വേണം. ഞാൻ പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കാം, നീ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ഉടനെ അവൻ പറഞ്ഞു, ഞാൻ മാത്രം നിർത്തിയിട്ട് കാര്യമില്ല, അവനും കൂടിയാണ്, എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന അവൻ, അവനും കൂടി ഇത് നിർത്തിയാലേ എനിക്ക് നിർത്താൻ പറ്റുള്ളൂ. അവൻ്റെ പ്രഷറാണ്, നേരത്തെ പ്രഭാഷകൻ ഇവിടെ പറഞ്ഞതുപോലെ പിയർ പ്രഷറാണ് എന്നെ ഇതിലേക്ക് കൊണ്ടെത്തിച്ചത്. അവനും നിർത്തണം, അതുകൊണ്ട് സാർ ഞാൻ അവനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അവൻ വന്നു. ഇവനിങ്ങനെ ഉഷാറായി ബാക്കിൽ കയ്യൊക്കെ കെട്ടിയിരിക്കുന്നുണ്ട്. സനൽ എൻ്റെ മുന്നിലിരിക്കുകയാണ്. ഞാൻ ഇതേ പ്രഭാഷണം തുടർന്നു. ഞാൻ അവനോട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഇവൻ പറഞ്ഞിട്ടുണ്ട്, സാരമില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കഞ്ചാവ് വലിക്കുന്നവരെ വലിയ ഇഷ്ടമാണ്. വീണ്ടും ഞാനത് ആവർത്തിച്ചു. അപ്പൊ ഇവൻ ബാക്കിൽ നിന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേന്ന്? ഇവന് അല്ലയല്ല എന്ന് പറഞ്ഞു. സാർ, ഇവന്റെ പേര് സനൽകുമാർ എന്നാണ്, ഇവൻ അല്ലയല്ല എന്ന് പറഞ്ഞു. അതിൽ ഇവൻ പറഞ്ഞ മറുപടിയാണ് ഇന്ന് നമുക്ക് ഈ രാജ്യത്തോട് പറയുവാനുള്ളത്, ഇന്ന് ഈ സഹിഷ്ണുതയുടെ മണ്ണായ ഭാരതത്തിനോട് പറയാനുള്ളത്. ഇവൻ പറഞ്ഞത് അല്ലയും ദൈവവുമൊക്കെ ഒന്നാണ്. സാറ് പറഞ്ഞത് എനിക്ക് മനസ്സിലായി, ആ പടച്ച തമ്പുരാന് ഇത് ഇഷ്ടമാണ് നമ്മൾ നന്മയിലേക്ക് പോകുന്നത് എന്നാണ്. അപ്പോ ഈ രീതിയിലൂടെയാണ് ഞങ്ങൾ കൗൺസിൽ ചെയ്യുന്ന ആളുകൾ ഒരു വ്യക്തിയെ നിങ്ങൾ കൗൺസിലർമാരെ തിരഞ്ഞ് നടക്കാറുണ്ട് ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ. പ്രശ്നം ഇങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്. ആ ഒരു ടെക്നിക്കാണ് നിങ്ങളോട് പറഞ്ഞു തന്നത്. ഈ രീതിയിൽ മാത്രമേ തിന്മയുടെ മാർഗത്തിൽ നിന്ന് നന്മയുടെ പാതയിലേക്ക് ഏതൊരു വ്യക്തിയെയും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ തിന്മയുടെ മാർഗത്തിൽ നിന്ന് നന്മയിലെത്തുവാൻ നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കൂടുതൽ സഹായിക്കട്ടെ. നമ്മളൊക്കെ ഒരുപാട് തിന്മകൾ ചെയ്തു പോയിട്ടുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം പൊറുത്ത് അവൻ്റെ ഏകത്വത്തിൽ വിശ്വസിച്ച് അവൻ്റെ മാത്രം അടിമയായി ജീവിപ്പിക്കുവാനും മരിപ്പിക്കുവാനും നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകട്ടെ. അവൻ്റെ മാത്രം എന്ന് പറഞ്ഞത് നമുക്കറിയാം, നമ്മളൊക്കെ ആദ്യത്തെ നാമം അബ്ദുള്ള എന്നുള്ളതാണ്. അബ്ദ് എന്നാണ്. അബ്ദ് എന്ന് പറഞ്ഞാൽ അടിമ എന്നാണ്. ലഹരിയെ കുറിച്ച് പറയുന്നത് അടിമത്വം എന്നാണ്. അപ്പൊ ഏകനായ മാലിക്കുൽ മുലൂക്കായ നമ്മുടെ സൃഷ്ടാവിന് മാത്രമാണ് നമ്മൾ അടിമത്തം വഹിക്കണം എന്നുള്ളതിന്റെ ഒരു ഒരു ട്രയലിംഗ് ഇപ്പൊ നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂ റമദാൻ മാസത്തിൽ. റമദാൻ മാസത്തിൽ ഈ സമയത്ത് നമുക്ക് ഭക്ഷണം ഭക്ഷണം പോലും ഹറാമായിരുന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണി, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻകറി പോലും ഹറാമാക്കിയിരുന്നു. കാരണം നീ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ നീ എന്നെ അടിമത്തം എനിക്ക് മാത്രം അടിമത്തം എനിക്ക് വഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുമായി കരാറിലാണ് നമ്മളൊരു മുസൽമാനാകുമ്പോൾ. മുസൽമാൻ എന്ന് മാത്രമല്ല, ഏതൊരു വിശ്വാസിയും അവന്റെ ദൈവവുമായി കരാറിലാണ്. ആ കരാർ ദൈവവുമായി മാത്രം അടിമത്തത്തിലാണ് എന്നുള്ളതാണ്. ആ മാത്രത്തിനാണ് ഏറ്റവും വലിയ പ്രസക്തി എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.